അഗാപെ എന്ന ദൈവസ്നേഹം വെളിപ്പെടുത്തുന്ന സത്യങ്ങളുടെ രത്നച്ചുരുക്കം. 1. സ്നേഹമില്ലായ്മ വെളിപ്പെടുത്തുന്ന കേരളത്തിലെ സമീപകാല സംഭവങ്ങൾ ക്രിസ്തീയ മൂല്യം സൂക്ഷിക്കുന്ന തലമുറ ഉണ്ടാകേണ്ടതിൻ്റെ പ്രാധാന്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. 2. ദൈവം സ്നേഹമാകുന്നുവെന്ന സത്യം. 3. ക്രിസ്തു തൻ്റെ ക്രൂശിലൂടെ കാണിച്ചു തന്ന നിർമ്മലമായ സ്നേഹമായ അഗാപ്പയുടെ പ്രസക്തി. 4. ദൈവത്തിൻ്റെ സ്നേഹം നിരുപാധിക സ്നേഹമാണ്, അത് വ്യവസ്ഥകളില്ലാത്തതാണ് എന്ന ബോധ്യം. 5. ദൈവസ്നേഹത്തിൻ്റെ 4 തലങ്ങൾ. 6. ക്രിസ്ത്യാനികൾ പരസ്പരം ഇടപഴകുന്നതിൽ പ്രകടമാക്കേണ്ട സ്നേഹം. 7. എന്തുകൊണ്ടാണ് ദൈവം നമ്മെ സ്നേഹിക്കുന്നുവെന്ന് വെളിപ്പെടുത്തുന്ന 6 കാര്യങ്ങൾ. 8. ദൈവസ്നേഹത്തിൻ്റെ 12 ഫലങ്ങൾ. പ്രിയമുള്ളവരെ, ക്രിസ്തു സ്ഥാപിച്ച ദൈവരാജ്യം അഥവാ സ്വർഗരാജ്യത്തിൽ വസിക്കുവാൻ അത്യന്താപേക്ഷിതമായ ഘടകമാണ് സ്നേഹം. അഗാപെ സ്വാഭാവികമായി നമ്മിലേക്ക് വരുന്നില്ല. നമുക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഹൃദയങ്ങളിൽ പകർന്ന സ്നേഹമാണത്. സ്നേഹത്തിൻ്റെ ഭാഷയാണ് വിശുദ്ധ ജീവിതം. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.